Hi friends, welcome back to Allis Utopian world. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ പ്ലാന്റ്സിന് പറ്റിയ ആ കിടിലനൊരു വളമായിട്ടാണ്. അതായത് നമുക്കത് ചാണകത്തിന് പകരമായിട്ട് യൂസ് ചെയ്യാവേ. ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ചാണകമൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അവർക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലുണ്ടല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവേ. ഏതൊരു പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് വളരണമെങ്കിൽ അതിൽ മാക്രോ ന്യൂട്രിയൻസും അതുപോലെ മൈക്രോ ന്യൂട്രിയൻസ് ആവശ്യമാണ്. ഇതെല്ലാം നമുക്ക് നാച്ചുറലായിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ പ്ലാന്റ്സ് അത്രയ്ക്കും ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതാണ്. നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. അത് പക്ഷേ ശീലമാക്കാതിരുന്നാൽ മതിയേ. അതുപോലെ നമ്മുടെ വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം മതി നമുക്ക് നമ്മുടെ പ്ലാന്റ്സിനെ നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിക്കൊണ്ടുവരാൻ പറ്റുമേ. അതായത് മാക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുമ്പോൾ nitrogen, phosphorus, potassium, zinc, calcium ഇതുപോലത്തെ സംഭവങ്ങളാണ് മാക്രോ ന്യൂട്രിയൻസിൽ വരുന്നത്. അപ്പോൾ അതാണ് ഏറ്റവും അധികം നമ്മുടെ പ്ലാന്റ്സിന് വേണ്ടത്. നൈട്രജൻ റിച്ച് ആയിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഈ ചാണകം ഉണ്ടല്ലോ, ചാണകത്തിൽ നല്ല നൈട്രജൻ റിച്ച് ആണ്. അതുപോലെ ചാണകം കിട്ടാത്തവർക്ക് സോയാ ചങ്ക്സ് കൊടുക്കാം. അതുപോലെ നമ്മുടെ ശീമക്കന്നേര ഇല ഉണ്ടല്ലോ, അത് വെള്ളത്തിൽ പുളിപ്പിച്ചും അത് കൊടുക്കാം. പിന്നെ കാൽഷ്യത്തിനാണെങ്കിൽ നമ്മുടെ മുട്ടേൻ്റെ തോടുണ്ടല്ലോ, ഇതൊക്കെ കൊടുത്ത് നമ്മുടെ പ്ലാന്റ്സിനെ വളരെ ഹെൽത്തി ആയിട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ പ്ലാന്റ്സ് ഹെൽത്തി ആയിട്ട് വയ്ക്കാനായിട്ട് ആദ്യം നമ്മൾ കൊടുക്കേണ്ടത് നൈട്രജനാണ്. ഇതുപോലെ നല്ല പച്ചപ്പോട് കൂടി നല്ല ഹെൽത്തി ആയിട്ട് വന്നാൽ മാത്രമേ പ്ലാന്റ്സ് ഒത്തിരി കാലം നിലനിൽക്കുള്ളൂ. അതുപോലെ ഒത്തിരി പൂക്കളും തരുള്ളേ. ആദ്യം നമ്മൾ നൈട്രജൻ റിച്ച് വേണം കൊടുക്കാൻ. അത് കഴിഞ്ഞിട്ടും അത് പൂക്കളിടാനുള്ളത്, അതായത് പൊട്ടാഷ്യം ഒരുപാടുള്ളത് കൊടുക്കാൻ, അതായത് നമ്മുടെ പഴത്തൊലിയൊക്കെ പൊളിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ നിറച്ച് പൂവിടാൻ ഹെൽപ്ഫുൾ ആവും. അപ്പോൾ ഇന്നത്തെ ഫെർട്ടിലൈസർ തികച്ചും ഇതെല്ലാം കൊണ്ട് സമ്പുഷ്ടമായ ഒരു ഫെർട്ടിലൈസറാണ്. അത് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാം, നമ്മുടെ കിച്ചണിൽ അവൈലബിൾ സാധനങ്ങൾ വെച്ചിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം എടുക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ സോയാ ചങ്ക്സ് ആണ്. ഇത് നമുക്ക് ചാണകത്തിന് പകരമായിട്ട് കൊടുക്കാൻ പറ്റിയ ബെസ്റ്റായിട്ടുള്ള ഒന്നാണ് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ പൊടിപ്പിച്ച് പൊടിച്ച് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ കുതിർത്ത് അരച്ച് കൊടുക്കാം. ഏതാണ് നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്യുന്നത് അത് കൊടുക്കാവേ. ഇതിപ്പോൾ അല്പം വലിപ്പമുള്ളതാണ്, ഇതിന് വലിപ്പം കുറഞ്ഞതുണ്ട്. അപ്പോൾ ഏത് വേണേലും എടുക്കാം കേട്ടോ. ഏതും സെയിം ആ ഒരു എഫക്റ്റ് തന്നെയാണ്. ഞാനിപ്പോൾ ഇച്ചിരി വലിപ്പമുള്ളത് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ച ശേഷമാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സിന് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇത് കുതിർക്കരുത്. ഇത് നമുക്ക് ഒന്ന് വെയിലത്ത് വെച്ചോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡ്രൈ ഫ്രൈ ചെയ്തിട്ടോ ഒന്ന് പൊടിച്ചെടുത്ത് വേണം കൊടുക്കാനായിട്ട്. ഇത് ഞാനിപ്പോൾ ഔട്ട്ഡോർ പ്ലാന്റ്സിൻ്റെയാണ് ജസ്റ്റ് കാണിക്കുന്നത്. ഇതിന് ഞാൻ കുതിർക്കാനായിട്ട് കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് വെക്കുവാണ്. ഇതിപ്പോൾ ഓവർനൈറ്റോ വയ്ക്കുവാണെങ്കിൽ അത് അത്രയ്ക്ക് നല്ലതായിരിക്കും. നിങ്ങളുടെ സമയം അനുസരിച്ച് വെച്ചോളൂ കേട്ടോ.
പെട്ടെന്ന് എടുക്കാനാണെങ്കിൽ ചൂടുവെള്ളം വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ഓവർനൈറ്റ് വെക്കുവാണ്. പിറ്റേ ദിവസം എടുത്ത് നോക്കുമ്പോൾ ഇത് കൊണ്ട് ബോൾസൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഇതുപോലെയൊക്കെ ആയിരിക്കുമല്ലോ യൂസ് ചെയ്യുന്നത്. നന്നായിട്ട് ഇതുപോലെ സോക്ക് ചെയ്ത ശേഷമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുക്ക് ചെയ്യാനായിട്ട് നമ്മളിത് വെള്ളമൊക്കെ നന്നായിട്ട് സ്ക്യൂസ് ചെയ്ത് കളഞ്ഞിട്ടായിരിക്കും യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ സ്ക്യൂസ് ചെയ്ത് കളയരുത്. ആ വെള്ളത്തിൽ അത്രയധികം ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സീൻ്റെ ജാറിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണമേ. ഇതിപ്പോൾ നമ്മളിപ്പോൾ കുതിർത്തതായതുകൊണ്ട് ഗ്രൈൻഡ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ പൊടിച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കാലത്തേക്ക് യൂസ് ചെയ്യാവേ. ഇത് ഒറ്റ യൂസിനുള്ളത് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഗ്രൈൻഡ് ചെയ്ത് വരാവേ. ഇതിപ്പോൾ അത്യാവശ്യം ഞാൻ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ഫൈൻ പേസ്റ്റായിട്ട് കിട്ടത്തില്ല, ദാ ഇതുപോലെ ചെറിയൊരു തരി തരി പോലെ കാണും കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ രണ്ട് മൂന്ന് സാധനങ്ങൾ കൂടി ആഡ് ചെയ്യാൻ പോണേ. അപ്പോൾ ആദ്യമായിട്ട് ആഡ് ചെയ്യുന്നത് നമ്മുടെ ചാരമാണ്. വുഡാഷ് എന്ന് പറയത്തില്ലേ, മര തടി നമ്മുടെ വിറകൊക്കെ കത്തിച്ച് വരുന്നതാണ്. ഇത് നമ്മുടെ പ്ലാന്റ്സൊക്കെ പൂവിടാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആവും. പ്ലാന്റ്സ് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് വളരാനും ഹെൽപ്ഫുൾ ആവും. അപ്പോൾ ഇത് നമുക്ക് ആ ഒരു ഞാനെടുത്ത് കണ്ടോ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവ് വരുവേ. അപ്പോൾ അത് അത്ര ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഞാൻ എടുക്കുന്നത് മുട്ടേൻ്റെ തോടാണ്. ഇത് കാൽഷ്യം റിച്ചാണ്, ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ നിങ്ങൾക്ക്. ഇത് ഞാൻ മുട്ടത്തോട് ഇതുപോലെ പൊടിച്ച് മാറ്റി വെച്ചിരിക്കാറുണ്ട്. ഞാനൊരു കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാറുണ്ട്. ഇപ്പോൾ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതുപോലെ ഓരോ ആവശ്യങ്ങൾക്ക് എടുക്കാനായിട്ട് വളരെ ഹെൽപ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു ഒരു സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ അളവിന് ഇതും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇത് രണ്ടും കൂടി അതിലോട്ട് നമുക്ക് നമ്മുടെ ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇൻഡോർ പ്ലാന്റ്സിനാണെങ്കിൽ ഇത് ഈ ഒരു രീതിയിൽ കൊടുക്കരുത്. ലിക്വിഡ് രൂപത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പായത് കാരണം ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ പൗഡർ ഫോമിൽ തന്നെ അങ്ങ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് പൗഡർ പ്ലാന്റ്സിനാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇനി നമുക്കിതിലൊരു സംഭവം കൂടി ഒഴി ഒഴിക്കാനുണ്ട് കേട്ടോ. നമ്മൾ ഡെയിലി കഞ്ഞിയൊക്കെ വെക്കുന്നതല്ലേ, അപ്പോൾ ആ കഞ്ഞിവെള്ളം നമ്മളും കുടിക്കുന്നത് പോലെ തന്നെ നമ്മുടെ പ്ലാന്റ്സിനും ഡെയിലി കൊടുക്കുന്നത് അത്യാവശ്യം നല്ലത് തന്നെയാണ്. ഡെയിലി പറ്റ പറ്റാത്തവരാണെങ്കിൽ രണ്ട് ദിവസത്തിലൊരിക്കലെങ്കിലും പുളിപ്പിച്ച് അല്ലെങ്കിൽ പുളിപ്പിക്കാതെയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ട്രേ അളവിന് ആദ്യം നമ്മുടെ സോയ ചങ്ക്സ് എടുത്തില്ലേ, അതുപോലെ ആ സെയിം അളവിന് നമ്മുടെ ഈ കഞ്ഞിവെള്ളം എടുക്കുവാണേ. അപ്പോൾ കഞ്ഞിവെള്ളം നല്ല ഒത്തിരി ഒത്തിരി നല്ലതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി നമുക്ക് അത്യാവശ്യം വെള്ളം കൂടി ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മുടെ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇത് ഏതൊരു പ്ലാന്റ്സിനും നല്ലതാണ് കേട്ടോ. നമ്മുടെ പൂക്കുന്നതും പൂക്കാത്തതും ഒക്കെ നല്ലതാണ്. ഇതിൽ കുറച്ച് ചോറുണ്ടായിരുന്നു, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല, മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പൂവിടുന്നതും പൂക്കാത്തതും ഏത്, അതായത് ലീഫി പ്ലാന്റ്സിനായാലും ഏറ്റവും നല്ലതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇൻഡോർ പ്ലാന്റ്സിനാണെങ്കിൽ നമ്മൾ ഈ ലിക്വിഡ് രൂപത്തിലല്ല കൊടുക്കേണ്ടത്, ആ പൗഡർ ഫോമിൽ തന്നെ നമ്മൾ പ്ലാന്റ്സിൻ്റെ ചുവട്ടിലൊന്ന് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ മഴയുള്ള സമയത്ത് ഈ ഇത് കൊടുക്കരുത്, കാരണം കഞ്ഞിവെള്ളമൊക്കെ നല്ല തണുപ്പുള്ള സംഭവമാണ്. അപ്പോൾ മഴയില്ലാത്ത ദിവസങ്ങളിൽ മാത്രമേ ഞാനിത് കൊടുക്കാറുള്ളൂ. അപ്പോൾ മഴയുള്ള സമയത്താണെങ്കിൽ ചാരം നമുക്ക് ജസ്റ്റ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുറ്റും സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
ഒത്തിരി പൂവിടാൻ ഹെൽപ്ഫുൾ ആവും കേട്ടോ. അതുപോലെ നല്ല മഴയുള്ള സമയത്ത് പൂവിടുന്ന പ്ലാന്റ്സൊക്കെ ഒന്നെടുത്ത് ഷെയ്ഡിലോട്ട് മാറ്റി വെച്ച് കൊടുക്കാനും മറക്കരുത്. പെട്ടെന്ന് നശിച്ചു പോകാനിടയാവും കേട്ടോ. ഇപ്പോൾ ഈ കഴിഞ്ഞ മഴയത്തുണ്ടല്ലോ എൻ്റെ കുറേ പ്ലാന്റ്സൊക്കെ നശിച്ചു പോയിട്ടുണ്ടായിരുന്നേ. കാരണം ജസ്റ്റ് എടുത്ത് മാറ്റി വെക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, നല്ല മഴയുണ്ടായിരുന്നല്ലോ. അങ്ങനെ കുറച്ചധികം പ്ലാന്റ്സ് നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി മഴ വീഴുന്ന സമയത്ത് ഇങ്ങനത്തെ പ്ലാന്റ്സൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ ആരും മറന്നു പോകല്ലേ. ഇതുപോലെ നമ്മുടെ കൊങ്ങിണി ചെടിയിലൊക്കെ നിറച്ച് പൂക്കൾ കൊണ്ട് നിറയാനായിട്ട് ഈ ഒരു ഫെർട്ടിലൈസർ നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആവും കേട്ടോ. ഇതിന് മാത്രമല്ല നമ്മുടെ പഴച്ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, മഴയുള്ള സമയത്ത് ഒഴിച്ചു കൊടുക്കാതിരിക്കുക, കാരണം നല്ല തണുപ്പുള്ളതാണ്. ഇത് പുളിപ്പിച്ച് ഈ ഒരു രീതിയിൽ വെച്ചിട്ട് പുളിപ്പിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഞാനിവിടെ നമ്മുടെ കഞ്ഞിവെള്ളം പുളിച്ചതാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് പുളിക്കാൻ വീണ്ടും വെക്കാതിരുന്നത്. അപ്പോൾ പൂക്കൾ കൊണ്ട് നിറയാൻ വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന ഒന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മറക്കരുത്. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും bye. Thanks for watching. Bye bye. See you.